മായമ്മ എന്താ വരാൻ പറഞ്ഞേ?
നീ എന്തുവാടി ആ മോഹനോട് പറഞ്ഞുകൊണ്ടിരുന്നത്?
അത് മായമ്മ, മോഹനേട്ടൻ ഒരു കുശലം ചോദിച്ചതാ.
എങ്ങനെ? എപ്പോഴും ഇങ്ങനെ കുശലം ചോദിക്കാറുണ്ടോ?
ഇല്ല മായമ്മ, മായമ്മ വിചാരിക്കും പോലെ ഒന്നുമില്ല. ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല.
കിഷോർ, നിങ്ങളാണോ ഇക്കാര്യം അഞ്ജുവിനോട് പറഞ്ഞത്?
ഏയ്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല മായമ്മ, കിഷോറേട്ടനല്ല എന്നോട് പറഞ്ഞത്.
ദേ,
പക്ഷേ കിഷോറേട്ടൻ കുട്ടികളോട് പറഞ്ഞു. കുട്ടികൾ ഈ കാര്യം എന്നോടും പറഞ്ഞു.
കുട്ടികളോടോ? ഏത് കുട്ടികളോട്?
എന്നോട് ദൈവം മായമ്മ പറഞ്ഞത്. ഇത് അഭിമാളുമൊക്കെ അറിഞ്ഞേ ഏട്ടത്തിയോട് ചോദിക്കുന്നതും കണ്ടു. മായമ്മ, ഇവിടെ ആരറിഞ്ഞാലും അത് കിഷോറേട്ടൻ വഴി അറിയും. മായമ്മക്ക് എന്നെ വിശ്വസിക്കാം. പിന്നെ എന്റെ കുരുട്ട് ബുദ്ധിക്ക് തോന്നിയ ഒരു ഐഡിയ വെച്ച് ഞാൻ മായമ്മയോട് ചോദിച്ചപ്പോ മായമ്മ അത് സമ്മതിച്ചതല്ലേ? ഞാൻ ആരോടും പറയില്ല മായമ്മ. എനിക്ക് മായമ്മയെ നല്ല പേടിയാ.
ശരി അഞ്ജു, നീ പോയിക്കോ.
ശരി മായമ്മ. കിഷോറേട്ടാ.
മായ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഉം, മായ ഇപ്പൊ അഞ്ചു പറഞ്ഞില്ലേ കുരുട്ടുബുദ്ധി തോന്നിയിട്ട് മായയോട് ചോദിച്ച് മനസ്സിലാക്കിയത്. അതുപോലെ ആ പിള്ളേരെ കുരുട്ടുബുദ്ധി ഉപയോഗിച്ചിട്ട് എന്നെ ഒന്ന് പറയിപ്പിച്ചതാ. പക്ഷെ ഞാൻ എല്ലാം സോൾവ് ആക്കി. അവരാരോടും പറയില്ല, ആരും അറിയില്ലെന്ന്.
കുട്ടികൾ അങ്ങനെ ചോദിച്ചത് പറഞ്ഞു നിങ്ങൾ കാര്യം അങ്ങനെ പറയുവോ? ദേ കിഷോർ, നിങ്ങൾക്കറിയാലോ ഞാൻ എൻ്റെ മനസ്സൊക്കെ ഒന്ന് മാറ്റി വരെയായിരുന്നു. ആ കുട്ടികൾ ആ കുട്ടികൾ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും എന്നെ കുറിച്ച്?
ഇല്ല മായ, ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. ഇനി ആരും അറിയില്ല, അവരാരോടും പറയില്ല. സത്യം സത്യ, ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ട്.
ഛേ, ഇനി ആ കുട്ടികളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
എന്തായോ എന്തോ, മുകളിൽ ഒച്ചയും ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ. വായിൽ തുണി തിരികെ വെച്ചടിക്കുന്നുണ്ടാവോ? എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ ഞാനത് ചെയ്തത്. എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല.
അഞ്ജു, നിനക്ക് എന്ത് പറ്റി? നിന്റെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടല്ലോ.
ശ്ശെടാ, നിങ്ങളെ കൊണ്ട് ഇത് വലിയ കഷ്ടായല്ലോ. നിങ്ങളൊന്ന് പോയേ.
എടി, നിന്നെ ഇവിടെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തണ്ട?
എന്നെ ആരും ഭീഷണിപ്പെടുത്തുന്നൊന്നുമില്ല. നിങ്ങൾ എനിക്ക് കുറച്ച് സമാധാനം തരുമോ? ചൊറിഞ്ഞോണ്ട് വരും.
ആഹാ, എന്നെ അവിടെ കൊലക്കി കൊടുത്തിട്ട് ഇവിടെ വന്നിരിക്കുകയാണല്ലേ?
ജീവനോടെ ബാക്കിയുണ്ടാ?
ജീവനോടെ ബാക്കിയുണ്ടോന്നാ? അപ്പൊ അറിയാല്ലേ എനിക്ക് പണി തന്നിട്ടാ വന്നേന്ന്.
അറിയാൻ കിഷോറേട്ടാ, ഇല്ലെങ്കിൽ ഞാൻ വിട്ടുപോകൂലേ?
ആ
കിഷോറേട്ടൻ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് മായമയായിട്ട് ജീവിക്കുകയല്ലേ? അപ്പൊ അവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് കിഷോറേട്ടനെ അറിയില്ലേ? അതെനിക്കറിയില്ല.
ഉം അറിയാ, അതുകൊണ്ടാണല്ലോ ജീവനോടെ ഇരിക്കുന്നത്.
രണ്ടുപേരെ എന്താ കാര്യം എന്നൊന്ന് പറയൂ.
എൻ്റെ പൊന്നു പ്രകാശ, എനിക്കൊന്നും അറിയില്ല. ഒരു കാര്യം അറിയാതെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ദാ ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നോടൊന്നും ചോദിക്കരുത്.
എന്നാ നീ പറ.
കിഷോറേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? എന്നോടൊന്നും ചോദിക്കരുത്. കുറച്ചു നാളും കൂടി എന്നെ നിങ്ങൾക്ക് കാണണ്ടേ? ജീവിച്ചു പോട്ടെ.
എന്നെയും നോക്കണ്ട, കുറച്ച് നാളും കൂടി എനിക്ക് തന്നെ കാണണ്ടേ. എനിക്കൊന്നും പറയാനില്ല.
ഇപ്പൊ എന്താണ് സംഭവം?